ഹായ്, നമസ്കാരം. രണ്ടായിരത്തി മുപ്പതിലേക്ക് ഇനി അധികം ദൂരമൊന്നുമില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ, നമ്മുടെ ജോലിയുടെ രീതികളെല്ലാം ഓരോ ദിവസവും മാറ്റിയെഴുതുകയാണ്. ചിലർക്കിത് കേൾക്കുമ്പോഴൊരു പേടി തോന്നാം, മറ്റു ചിലർക്ക് ഇതൊരു വലിയ അവസരവും. അപ്പോ ശരിക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വരൂ, നമുക്ക് ഒരുമിച്ച് നോക്കാം. നമ്മളെല്ലാവരും മനസ്സിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, എന്റെ ജോലി പോകുമോ? ഞാൻ ഇത്രയും കാലം പഠിച്ചെടുത്ത ഈ കഴിവുകൾക്ക് നാളെ വല്ല വിലയുമുണ്ടാകുമോ? ഈയൊരു ആശങ്ക വളരെ സ്വാഭാവികമാണ്. കാരണം നമ്മൾ കാണാൻ പോകുന്നത് ചെറിയൊരു ടെക്നോളജി മാറ്റമൊന്നുമല്ല, ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ജോലികളെല്ലാം ഒന്നടങ്കം ഇല്ലാതാവുക എന്നതല്ല, മറിച്ച് ജോലികളുടെ ഒരു വൻതോതിലുള്ള മാറ്റമാണ്. അതായത് നമ്മുടെ ജോലികൾ അപ്രത്യക്ഷമാവുകയല്ല, പകരം പുതിയ രൂപവും ഭാവവും നേടുകയാണ്. ഈ മാറ്റം എത്രത്തോളം വലുതാണെന്നും ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ കുറച്ചൊന്ന് പിന്നോട്ട് നോക്കണം. പണ്ട് വ്യാവസായിക വിപ്ലവം വന്നതുപോലെ നമ്മുടെ ലോകത്തെ അടിമുടി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള അടുത്ത വിപ്ലവമാണ് ഇപ്പോൾ എ ഐയിലൂടെ നടക്കുന്നത്. നിങ്ങളൊരു ഡോക്ടറായിക്കോട്ടെ, ടീച്ചറായിക്കോട്ടെ, ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവോ ഫാക്ടറിയിലെ ഒരു ജോലിക്കാരനോ ആയിക്കോട്ടെ, ആരായാലും എ ഐയുടെ ഒരു സ്വാധീനം എത്താത്ത ഒരു മേഖലയും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ വിഷയം നമുക്കെല്ലാവർക്കും ഇത്രയേറെ പ്രധാനപ്പെട്ടതാവുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജോലികൾ ശരിക്കും മാറാൻ പോകുന്നത്? ഈ മാറ്റം നമുക്ക് എങ്ങനെയായിരിക്കും അനുഭവപ്പെടുക? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്കൊന്നിറങ്ങി നോക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഒരേപോലെയുള്ള ബോറടിപ്പിക്കുന്ന ജോലികളുണ്ടല്ലോ, അതെല്ലാം എ ഐ ഏറ്റെടുക്കും. ഇത് ശരിക്കും നമ്മളെ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത്. എന്തിന്? കൂടുതൽ നന്നായി ചിന്തിക്കാൻ, പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ, മനുഷ്യർക്ക് മാത്രം കഴിയുന്ന രീതിയിൽ പരസ്പരം സംസാരിക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും. ഇനി പറയാൻ പോകുന്നത് കേട്ടാൽ നിങ്ങൾ ശരിക്കും ആവേശത്തിലാകും. ഈ മാറ്റത്തോട് പൊരുത്തപ്പെടുന്നവർക്ക് കിട്ടാൻ പോകുന്ന നേട്ടം ചെറുതൊന്നുമല്ല. എ ഐ ടൂളുകൾ പഠിച്ച് ഉപയോഗിക്കുന്നവരുടെ വരുമാനം അല്ലാത്തവരേക്കാൾ രണ്ട് മുതൽ പത്തിരട്ടി വരെ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതൊരു ചെറിയ അവസരമല്ല, അല്ലേ? വെറുതെ ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ മതിയോ? നമുക്ക് കുറച്ച് യഥാർത്ഥ ഉദാഹരണങ്ങൾ നോക്കിയാലോ? രണ്ടായിരത്തി മുപ്പതിൽ ചില പ്രധാനപ്പെട്ട ജോലികൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് എത്തി നോക്കാം. നമുക്ക് ഓഫീസ് ജോലികളിൽ നിന്ന് തന്നെ തുടങ്ങാം. മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുക, ഡാറ്റ എൻട്രി ചെയ്യുക തുടങ്ങിയ ജോലികളൊക്കെ എ ഐ ചെയ്യും. അപ്പോൾ അഡ്മിൻ അസിസ്റ്റന്റ് ആരായി മാറും? എ ഐയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന ഒരു സൂപ്പർവൈസറായി മാറും. അതായത് ജോലി ടൈപ്പിംഗ് അല്ല, ഈ സിസ്റ്റങ്ങളെ നിയന്ത്രിക്കലാണ്. ഇനി വിൽപ്പന, മാർക്കറ്റിംഗ് രംഗത്തേക്ക് വന്നാലോ? അവിടെയും ഇതുതന്നെയാണ് കഥ. സാധാരണ ബില്ലിംഗ് സിസ്റ്റങ്ങൾ ഓട്ടോമേറ്റഡ് ആവും. ഒരു മാർക്കറ്റർ പൂജ്യത്തിൽ നിന്ന് ഒരു പരസ്യമുണ്ടാക്കുന്നതിന് പകരം എ ഐ തരുന്ന നൂറ് ഐഡിയകളിൽ നിന്ന് ഏറ്റവും മികച്ചത് തിരഞ്ഞെടുത്ത് അതിനൊരു മനുഷ്യന്റെ തന്ത്രപരമായ മിഴിവ് നൽകുന്ന ആളായി മാറും. ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിലൊക്കെ വരാൻ പോകുന്നത് ഒരു വിപ്ലവം തന്നെയാണ്. വെയർഹൌസുകളിൽ റോബോട്ടുകൾ പാക്കിംഗ് നടത്തും. ഇനി ഡെലിവറി ഡ്രൈവറുടെ കാര്യമോ? ഒരാൾ ഒരു വണ്ടി ഓടിക്കുന്നതിന് പകരം ഒരു കൺട്രോൾ റൂമിലിരുന്ന് പത്ത് ഡ്രോണുകളെയും അഞ്ച് ഓട്ടോമാറ്റിക് വണ്ടികളെയും ഒരേ സമയം നിയന്ത്രിക്കുന്ന ഒരു കമാൻഡറായി മാറും. ഒരു സിനിമ കാണുന്ന പോലെയല്ലേ?
ആരോഗ്യം, വിദ്യാഭ്യാസം പോലുള്ള ഉയർന്ന വൈദഗ്ധ്യം വേണ്ട മേഖലകളിലും എ ഐ ഒരു സൂപ്പർ അസിസ്റ്റന്റായി കൂടെയുണ്ടാകും. റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയം ലാഭിച്ച് ഡോക്ടർക്ക് രോഗിയുമായി കൂടുതൽ സംസാരിക്കാം. എ ഐ ഓരോ കുട്ടിക്കും പഠിക്കാൻ വേണ്ട ടൂളുകൾ നൽകുമ്പോൾ ടീച്ചർക്ക് അവർക്കൊരു നല്ല വഴികാട്ടിയായി മാറാൻ സാധിക്കും. അപ്പോ ചില ജോലികൾ മാറുമ്പോൾ തന്നെ ഒരുപാട് പുതിയ വാതിലുകൾ തുറക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത ജോലികൾ. എ ഐയോട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്ന പ്രോംപ്റ്റ് എഞ്ചിനീയർമാർ, റോബോട്ടുകളെ നോക്കി നടത്തുന്ന റോബോട്ടിക്സ് ടെക്നീഷ്യന്മാർ, ഇവർക്കെല്ലാം ഭയങ്കര ഡിമാൻഡായിരിക്കും. ഇതെല്ലാമാണ് മനുഷ്യനും മെഷീനും ഒരുമിച്ച് ജോലി ചെയ്യുന്ന പുതിയ കാലത്തിന്റെ അടയാളങ്ങൾ. ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇനി വരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പുതിയ ലോകത്ത് വിജയിക്കാൻ ആവശ്യമായ കഴിവുകൾ നമ്മുടെ കയ്യിലുണ്ടോ? നമ്മുടെ ടൂൾ കിറ്റ് ഒന്ന് പരിശോധിച്ചാലോ? ഇനി പറയുന്ന ഈ അഞ്ച് കഴിവുകളാണ് നിങ്ങളുടെ പുതിയ സൂപ്പർ പവറുകൾ. എ ഐയെ പറ്റിയൊരു ധാരണയുണ്ടാവുക, മെഷീനുകൾക്കപ്പുറം ചിന്തിക്കാനുള്ള ക്രിയേറ്റിവിറ്റി, വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കഴിവ്, ആളുകളെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ലീഡർഷിപ്പ്, ഇവയൊക്കെയാണ് ഭാവിയിലെ വിജയികളെ തീരുമാനിക്കാൻ പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പുതിയ കഴിവാണ് എ ഐ സാക്ഷരത. പേരുകേട്ട് പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങളൊരു കോഡിംഗ് എക്സ്പേർട്ട് ആകണമെന്നോ സയന്റിസ്റ്റ് ആകണമെന്നോ അല്ല ഇതിനർത്ഥം. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ ജോലി പത്തിരട്ടി സ്മാർട്ടായി ചെയ്യാൻ ഈ എ ഐ ടൂളുകളെ എങ്ങനെ ഒരു മാന്ത്രികനെ പോലെ ഉപയോഗിക്കാം എന്ന് പഠിക്കുക. അത്രയുള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം ചുരുക്കം എന്താണ്? എ ഐയെ ഒരു ഭീഷണിയായി കാണുന്ന ആ കണ്ണടയൊന്ന് ഊരിമാറ്റി അതിനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അവസരമായി കാണാൻ പഠിക്കുക എന്നതാണ്. ഈ ഒരു വാചകം മാത്രം മതി എല്ലാം മനസ്സിലാക്കാൻ. ഭാവി എന്നത് മനുഷ്യനെ മാറ്റി സ്ഥാപിക്കുന്ന എ ഐ അല്ല, മറിച്ച് മനുഷ്യനും എ ഐയും കൈകോർത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇതൊരു മത്സരമേ അല്ല, ഇതൊരു കൂട്ടുകെട്ടാണ്. ഇതൊരു ചെറിയ അവസരമൊന്നുമല്ല, ഒരു തലമുറയ്ക്ക് കിട്ടുന്ന ഒരു മെഗാ അവസരമാണ്. ചരിത്രത്തിൽ എപ്പോഴും അങ്ങനെയാണ്. വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ആദ്യം അതിനനുസരിച്ച് മാറുന്നവരാണ് ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കുന്നത്. അതുകൊണ്ട് കാത്തിരിക്കാൻ സമയമില്ല. പഠിച്ചു തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. ഭാവി എന്ന് പറയുന്നത് എവിടെയോ എഴുതിവെച്ചൊന്നല്ല, അത് നമ്മളെപ്പോലുള്ളവർ ഓരോ ദിവസവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ എ ഐ എന്ന് പറയുന്ന അതിശക്തമായ ടൂൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ അതുകൊണ്ട് എന്ത് നിർമ്മിക്കാൻ പോകുന്നു? നിങ്ങളുടെ കരിയറിന്റെ, നിങ്ങളുടെ ഭാവിയുടെ ശില്പി നിങ്ങൾ തന്നെയാണ്. ചിന്തിക്കുക, പ്രവർത്തിച്ചു തുടങ്ങുക.